ഇന്ന് നമ്മോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് S Y S state ദഅവ പ്രസിഡന്റ് കൂടെയായ റഹ്മത്തുള്ള സഖാഫി എളമരമാണ്. ഉസ്താദിനെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോ വളരെ പ്രധാനമായും ഈ റബീഉൽ അവ്വൽ മാസം കടന്നു വരികയാണല്ലോ. ഈ സമയത്ത് കൂടുതലായി ആചാരം, അനാചാരം, സുന്നത്ത്, ബിദ്അത്ത് തുടങ്ങിയിട്ടുള്ള ചർച്ചകളാണ് കൂടുതലായി ഉണ്ടാകുന്നത്. എന്നാൽ ഈ സമയത്ത് എന്താണ് ആചാരം, എന്താണ് അനാചാരം, ഇതൊന്ന് വിശദീകരിക്കും.
അറബിയില് ഭാഷയിൽ നമ്മൾ സാധാരണ പറയല് അസുന്നത്തു വൽ ബിദ്അത്തു.
അതെ.
അസുന്ന എന്നതിനാണ് ഇപ്പൊ നമ്മൾ മലയാളത്തിൽ ആചാരം എന്ന് പറയുന്നത്. അൽ ബിദ്അ എന്ന് പറയുന്നതാണ് അനാചാരം എന്ന് പറയുന്നത്.
ഉം.
സുന്നത്ത്
മാഷാ അല്ലാഹ്, ഇത് ചില്ലറക്കാരൊന്നുമല്ല, കാര്യപ്പെട്ട ആളെന്നെ. നമ്മളെ നാട്ടുകാരനുമാണ് റഹ്മത്തുള്ള സഖാഫി, നമ്മളെ നാട്ടുകാരനാണ്, ചെറുപ്പത്തിലെ കണ്ട് പരിചയമുള്ളതാണ്. പിന്നെ മൂപ്പര് അഖിലേന്ത്യയിലൊക്കെ എത്തി. ഇപ്പോൾ ഈ കാര്യം ഇത്ര പെട്ടെന്ന് മൂപ്പര് തീരുമാനമാക്കുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതും പ്രധാനപ്പെട്ട ഇവരുടെ സംഘടനാ യൂട്യൂബറായ സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമായ മറ്റൊരു സഖാഫിയുടെ ചോദ്യത്തിന് മറുപടിയിലാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ കൃത്യമായിട്ട്. ഇപ്പൊ ഓരോരുത്തർ വൺ ബൈ വൺ ആയിട്ട് ക്യൂ നിൽക്കാൻ തോന്നുന്നുണ്ട് വഹാബി ആവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പേരോടിനെ പറ്റി വഹാബി വഹാബി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ഗുരുവട്ടൂരികൾ എല്ലാ ദിവസവും പരിപാടി ഉണ്ടാക്കും. എന്നാൽ പേരോട് മാത്രമല്ല, കമ്പനിയിൽ മിക്കവാറും പുളിച്ചത് പുളിച്ചതിനേക്കാളും വലിയത് മാളത്തിലെന്ന് പറഞ്ഞ പോലെ ഒന്നിന്റെ വേക്കിൽ മറ്റൊന്ന് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലപ്പോഴുള്ളത് ഒക്കെ വഹാബിയാണ്. വാളെടുത്തവൻ മുഴുവൻ വെളിച്ചപ്പാടെന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ നമ്മളെ റഹ്മത്തുള്ള സഖാഫി മുപ്പരിപ്പോ അവിടെ എത്തിച്ചു കാര്യങ്ങൾ. ഇതൊന്നും കൂടെ കട്ടക്കാലം പിടിച്ചതാണോ തോന്നുക, ഒറ്റടിക്ക് തീരുമാനാക്കി. കാരണം സുന്നത്ത് എന്ന് പറഞ്ഞാൽ ആചാരം, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അനാചാരം. തീരുമാനമായല്ലോ. ഇതന്നല്ലേ കാലം വരെ ഇവിടെ വഹാബി മൗദൂദി ഒക്കെ പറഞ്ഞത്, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞത്, മുൻഗാമികളായ സലഫ് പണ്ഡിതന്മാർ പറഞ്ഞത്, അഹ്ലുസുന്നയുടെ നിലപാട്. നിങ്ങൾ അതിൻ്റെ ഇടയിൽ കുറെ തിരിപ്പുണ്ടാക്കി, നൂറ്റാണ്ടുകളായിട്ട് നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി. ഈ സമസ്തക്കാർ മാത്രമല്ല, നിങ്ങളെ പൂർവികന്മാരായ സൂഫികൾ കുറെ നല്ല ബിദ്അത്തുണ്ട്, ബിദ്അത്തുൻ ഹസന, നല്ല ബിദ്അത്ത്. അപ്പൊ ചങ്ങായിമാരെ, അനാചാരം എങ്ങനെ നല്ല ബിദ്അത്താവുക? ഞാൻ പറഞ്ഞാൽ കേട്ടോ, നിങ്ങൾ തന്നെ തീരുമാനാക്കിയതാ. അനാചാരം ബിദ്അത്തിന് നിങ്ങൾ നേർക്ക് നേരെ പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനം അനാചാരം, സുന്നത്തിൻ്റെത് ആചാരം, ശരിയായ ആചാരം. അപ്പൊ തെറ്റായ സുന്നത്തുണ്ടോ ഇസ്ലാമിൽ? സുന്നത്തുൻ ഹസന, സുന്നത്തുൻ ഖബീഹ ഇസ്ലാമിലുണ്ടോ? അറബി ഭാഷയിലുണ്ടോന്നല്ല, അറബി ഭാഷയിൽ പലതും ഉണ്ടാവും. അറബി ഭാഷയിലുള്ളതൊക്കെ ഇസ്ലാം ആയിക്കൊള്ളുന്നില്ല.
ഇസ്ലാമിലുള്ളതൊക്കെ അറബിയിലൂടെ വന്നതാ. പക്ഷെ അറബിയൊക്കെ ഇസ്ലാമിലുള്ള കാര്യം ഇസ്ലാമായിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് നമ്മളെ കിതാബിലൊക്കെ ഉണ്ടല്ലോ, ഫത്ഹുൽ മുഈൻ തുടങ്ങിയിട്ടുള്ള എല്ലാ കിതാബിലും ഉണ്ടാവും മാനാഹു ലുഗത്തൻ സുമ്മ മാനാഹു ഇസ്തിലാഹൻ, അറബി ഭാഷയിൽ അതിന്റെ അർത്ഥം എങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടാമതൊരു വരിയിൽ വേറെ പറയും എന്ത്? മാനാഹു ഇസ്തിലാഹൻ അല്ലെങ്കിൽ മാനാഹു ഷറഅൻ, ഇസ്ലാമിക വ്യവഹാരത്തിൽ അതിന്റെ താല്പര്യം ഇങ്ങനെയാണ്. അപ്പൊ അറബി ഡിക്ഷണറിയിലുള്ളതൊക്കെ പാടെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ട് നിങ്ങൾ വാദപ്രതിവാദത്തിന് തിരികെ കയറ്റരുത്. അത് നിങ്ങളുടെ ഒരു വിവരക്കേടായിരുന്നു. നിങ്ങളെ മുസ്ലിയാക്കന്മാരെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള വലിയ ആനത്തല പോലത്തെ ഒരു പൊട്ടത്തരായിരുന്നു. അതിപ്പോ നിങ്ങൾ തിരുത്തുന്നുണ്ട് പതുക്കെ, നിങ്ങൾ പതുക്കെ ചെയ്യും. ഞങ്ങളിതൊക്കെ അറിയുന്നുണ്ട്. നിങ്ങൾ വെട്ടുന്നതും തിരുത്തുന്നതും കോട്ടി മാറ്റുന്നതും ചൊരണ്ടി മാറ്റുന്നതും ഒക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങളെ കൂട്ടാളികളായ ഉരുവട്ടൂരികളും അറിയുന്നുണ്ട്. നിങ്ങൾക്കുള്ള പണി ഓല് തരും, പക്ഷെ നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കുള്ള പണി ഞങ്ങൾ തരും, സുന്നികൾ തരും കേട്ടോ. നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കുള്ള പണി അഹ്ലുസുന്ന തരും. ഇപ്പൊ നിങ്ങൾ വളരെ നൈസായിട്ട് ബിദ്അത്തിനെ നിങ്ങൾ വിശദീകരിച്ചു, അനാചാരം. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, എന്റെ പ്രിയപ്പെട്ട പഴയകാല കൂട്ടുകാരായ സമസ്തക്കാരെ, എ പിക്കാരെ, ചേളാരിക്കാരെ, കുരുവട്ടൂരികളെ, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അനാചാരമാണ്. ഇസ്ലാമിക വ്യവഹാരത്തിലുള്ള ബിദ്അത്ത് ഒക്കെ നരകത്തേക്കുള്ളതാ. കുല്ലു ബിദ്അത്തിൻ വലാല, സ്വഹീഹായ ഹദീസാണ്. കുല്ലു വലാലത്തിൻ ഫിന്നാർ എന്നും ഒരു സ്വഹീഹായ റിപ്പോർട്ടിൽ ഉണ്ട്. എല്ലാ ബിദ്അത്തും നരകത്തേക്കുള്ളതാ. പിന്നെ എങ്ങനെ അതിൽ കുറച്ച് നല്ലതും കുറച്ച് ചീത്തയാകും? നരകത്തിൽ നല്ല സാധനം ഉണ്ടാവോ? നരകത്തിലുള്ള ചരക്ക് നല്ലതാണ് അങ്ങനെ? അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ആപ്പീസിന് നിങ്ങൾ തീയിട്ട് കഴിഞ്ഞു. പേരോട് തുടങ്ങി, അതിന്റെ ശേഷം കുട്ടികൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ക്യൂ നിൽക്കുകയാണ് ഇപ്പൊ. ഇനി അടുത്ത് വെളിച്ചപ്പാടാകാനുള്ളത് ആരൊക്കെയാന്നുള്ളത് ഇൻഷാ അള്ളാ അടുത്ത ക്ലിപ്പുകളിൽ ക്ലിപ്പുണ്ടാക്കി കുടുങ്ങുന്നുണ്ട് ഇപ്പൊ മനുഷ്യൻ. കാരണം നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആര് തൊള്ള തുറന്നാലും അതിലൊക്കെ സുന്നികൾക്ക് ഇപ്പൊ പണിയായി. കാരണം അഹ്ലുസുന്നത്തിന് ഇപ്പൊ അഹ്ലുസുന്നയുടെ യഥാർത്ഥ ആശയവും നിലപാടും പ്രചരിപ്പിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. കാരണം നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കൽ തുടങ്ങി. അഹ്ലുസുന്നയുടെ നിലപാട് നിങ്ങൾ ഒരു കാലത്ത് വഹാബി മൗദൂദി എന്ന് പറഞ്ഞ് പരിഹസിച്ചിരുന്ന ആ ആശയങ്ങൾ ഇന്ന് നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കൽ തുടങ്ങി. അപ്പൊ ഞമ്മക്ക് ജസ്റ്റ് ഇങ്ങനെ ക്ലിപ്പ് ഇട്ടുകൊടുത്താൽ മതി, പോണ വണ്ടിക്കൊരു തള്ളു എന്ന് പറഞ്ഞില്ലേ. അതുപോലെ ആ കൂട്ടത്തിൽ കുരുവട്ടൂരികളും കൂടി ഇറങ്ങിയതുകൊണ്ട് സുന്നികൾക്ക് ഒരുപാട് പണി എളുപ്പമായി. കാരണം സമസ്തായിസം എന്ന് പറയുന്നത് കുഫറും ഷിർക്കും ബിദ്അത്തുമാണെന്ന് ഞങ്ങളിങ്ങനെ തൊണ്ട പൊട്ടിച്ച് പറഞ്ഞിരുന്നത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു നാട്ടുകാർക്ക്. ഇപ്പൊ നാട്ടുകാർക്ക് മനസ്സിലായി, ആ ശരി തന്നെയാണ് പറഞ്ഞത്. യഥാർത്ഥ സമസ്തായിസ്റ്റുകളായ കുരുവട്ടൂരികൾ പച്ചക്ക് പറയണുണ്ടല്ലോ ഈ കുഫറും ഷിർക്കും അള്ള പടച്ച പിന്നെ സി എം മടവൂരാണ് പടച്ചോന്, സി എം മടവൂരാണ് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത്, പതിനെട്ടായിരം ലോകം നിയന്ത്രിക്കുന്നു, ഇങ്ങനൊക്കെ പറയുന്നത് ഷിർക്കാണ് ഷിർക്ക് കുഫറാണ് എന്ന് മനസ്സിലാക്കാത്ത ഏതെങ്കിലും കിളവി പെണ്ണുങ്ങൾ പോലും ഉണ്ടോ? അപ്പൊ ഇത്ര സിമ്പിളായിട്ട് അഹ്ലുസുന്നയുടെ പ്രചാരണം ത്വരിതഗതിയിൽ ആവാൻ ഉണ്ടായ കാരണം ഈ സമസ്തായിസം പൊട്ടിച്ചീറ്റിയതും അതിൻ്റെ ഉള്ളിലുള്ള പടലപ്പണക്കങ്ങളും അതിൻ്റെ ഉള്ളിലുള്ള ആഭ്യന്തര ലഹളകളുമാണ്.
ഇൻഷാ അല്ലാ ഒന്ന് ചീഞ്ഞാൽ ഒന്നിന് വളം എന്ന് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്. മസായിബു ഖൗമിൻ ലി ഖൗമിൻ ഫവായിദു എന്ന് അറബിയിലൊരു ആപ്തവാക്യമുണ്ട്. ഒരു കൗമിന്റെ ദുരന്തം മറ്റൊരു കൗമിന്റെ ലാഭമാണ് എന്ന്. നിങ്ങളുടെ ഇടയിലുള്ള ഈ ദുരന്തം ഇൻഷാ അള്ളാഹ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ അഹ്ലുസുന്നത്തിന് വമ്പിച്ച ലാഭം കൊയ്യാൻ പറ്റിയ ഒരു അനുകൂല സാഹചര്യമാകട്ടെ, ആക്കി തരുമാറാകട്ടെ. അതിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒക്കെ ഉള്ള ഹിദായത്തിന്റെ വഴി അള്ളാഹു തുറന്നു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.